പിന്നെ ഇന്നലെ വൈകിട്ട് അമ്മ കൊണ്ട് തന്ന ചെടിയാണ് കേട്ടോ. അമ്മ ജോലിക്ക് പോയിട്ട് വന്നപ്പം കൊണ്ടുവന്നതാണ്. begonia യുടെ ഒരു രണ്ട് പ്ലാന്റാണ് കൊണ്ട് തന്നത് കേട്ടോ. അപ്പം ഒടിച്ച് കൊണ്ട് തന്നതാണ് കേട്ടോ. അന്നേരം അപ്പം അതിൻ്റെ പുള്ളിയുള്ള ഒരു പ്ലാന്റും അല്ലാത്ത ഒരു പ്ലാ ഇത് എൻ്റെ കയ്യിൽ പണ്ട് സമയത്ത് എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞാനിത് വെള്ളത്തിൽ വേണ്ടി ഈ ഒരു കുപ്പിക്കകത്ത് വെള്ളം നിറച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ അമ്മ ആണ്ട് ഈ ഒരു സീ നമ്മുടെ ബോൾസത്തിൻ്റെ വിത്തും കൂടെ കൊണ്ട് തന്നു കേട്ടോ. അത് ഇപ്പം വിത്ത് കൊണ്ടുവന്ന് ഞാനാണ്ട് നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് ബോൾസത്തിൻ്റെ വിത്ത് പാവി എത്രയും തൈകളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്മ കൊണ്ട് തന്നു. ഇത് നമുക്ക് നടാമേ. ഈ നമ്മുടെ ആണെങ്കിൽ വാഴയുടെ വാഴക്കച്ചി കുറച്ച് ഇതിനകത്ത് വെക്കുവാണ് കേട്ടോ. ചോറ് കുതിർത്തിയതാണ് കേട്ടോ. അതും കൂടെ ഞാൻ ഈ മണ്ണിൻ്റെ കൂടെ മിക്സാക്കുന്നു. ഇതിനകത്തൊക്കെ എന്താണ്ട് ഇതിൻ്റെ ഒരു ചെമട് ഭാഗമുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ കിട്ടാൻ വേണ്ടി തന്നെ എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ ഒരു begonia യുടെ ഒരു പ്ലാന്റ് കിട്ടണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ രണ്ട് മൂന്ന് സൈസ് എൻ്റെ കൈ വശത്തുണ്ട് കേട്ടോ. അതൊക്കെ കിളിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഈ വിത്തുണ്ടല്ലോ നമ്മുടെ ബോൾസത്തിൻ്റെ, ഇവരെ നമുക്ക് ഇതിനകത്തോട്ട് പാകിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇച്ചിരി വെള്ളം ആണ്ടേ ഈ സൈസ് കണ്ടേ ഗോണിയുടെ വേറെ, ഇത് രണ്ട് സൈസാണ് കേട്ടോ. ഇത് വേറൊരു സൈസും ഇത് ഇതിനകത്തുനിന്ന് ഒടിച്ച് വെച്ചതാണ് ഈ ഇത് കേട്ടോ. ഇത് വേറൊരെണ്ണം കേട്ടോ. നനച്ച് കൊടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ മുറ്റത്ത് നല്ലൊരു ഭംഗിയാക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.